ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഒരു വെജിറ്റബിൾ പുലാവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് നോക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പുലാവ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു 2 കപ്പ് ബസുമതി റൈസ് എടുക്കാം. ഈ റൈസ് നമുക്ക് നന്നായിട്ട് കഴുകി തോത്തി വെക്കേണ്ടതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റൈസ് ഏകദേശം ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കേണ്ടതാണ്. അതിനുശേഷം മാത്രം തോത്തിയെടുക്കാം.
ഇനി നമുക്ക് പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണ് നമ്മൾ നെയ്യ് എടുക്കുന്നത് അത്രയോളം തന്നെ എണ്ണയും എടുക്കുക. അതായത് 2 ടേബിൾ സ്പൂണോളം എണ്ണയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ 2 കഷ്ണം കറുകപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ 3 ഏലക്ക, 5 ഗ്രാമ്പു, 1 ടീസ്പൂൺ കുരുമുളക് ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കോലം കൂടി ചേർത്ത് കൊടുക്കാം.
ചെറിയ ഒരു ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. നമ്മുടെ പട്ടയും ഗ്രാമ്പും എല്ലാം ചെറുതായിട്ടൊന്ന് ചൂടായി വരേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 15 കാഷ്യൂനട്ടോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ എടുക്കുന്നത് മീഡിയം സൈസിലുള്ള സവാളയാണെന്നുണ്ടെങ്കിൽ 2 സവാള വരെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഏകദേശം 1 മിനിറ്റോളം ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതാണോ അതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് മട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ 1 കപ്പ് ക്യാരറ്റ്, 1/2 കപ്പ് ബീൻസ്, 3/4 cup cabbage. ഇത്രത്തോളം വെജിറ്റബിൾസാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് മാത്രമേ തൽക്കാലം ഇപ്പോൾ ചേർക്കുന്നുള്ളൂ.
ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് 3 പച്ചമുളകോളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ നേരത്തെ കഴുകി തോത്തി വച്ചിരിക്കുന്നതാണ്. ആ അരി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം നമുക്ക് 1 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ അരി ഒന്ന് ചൂടാക്കിയെടുക്കുന്നത് എന്തിനെന്ന് വെച്ച് നമ്മുടെ ചോറ് വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ നെയ്യിൽ ജസ്റ്റ് ഒന്ന് അരി ചൂടാക്കിയെടുക്കുന്നത്. അപ്പം ഏകദേശം 1 മിനിറ്റോളം നമ്മുടെ അരി ഈ നെയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ടോട്ടൽ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പുലാവിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം വെള്ളമൊക്കെ വറ്റി വരുന്നതോടൊപ്പം തന്നെ ചോറൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് വരുന്നതായിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ വറ്റി ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് നമുക്കൊരു 5 മിനിറ്റും കൂടി ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഉള്ള ചൂടിൽ തന്നെ നമ്മുടെ ഈ മല്ലിയിലയുടെയും പുതിനയിലയുടെയും ആ ഒരു ഫ്ലേവർ നമ്മുടെ ചോറിലോട്ട് ഇറങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ പുലാവ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ഈ പുലാവ് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഫ്രൈ ചെയ്ത കിസ്മിസ്, അണ്ടിപ്പരിപ്പ് തുടങ്ങിയവയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് അലങ്കരിക്കുന്നുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.